അവളെ കുഞ്ഞിലേ മുതൽ നോക്കി വളർത്തിയത് എന്റെ ജ്യേഷ്ഠനാ. മക്കത്തായത്തിന് പുരുഷനില്ലാതാവുമ്പോ മരുമക്കത്തായം രക്ഷിച്ചു എന്ന് പറയാം. മഹാനായ ആട്ടക്കാരനായ ഏട്ടൻ, തങ്കപ്പെട്ട മനസ്സാ. എന്റെ മോളില്ലായിരുന്നെങ്കിൽ ഞാൻ എന്നേ കത്തി എരിഞ്ഞേനെ. എനിക്കിട്ട ചിതയിൽ അവളിരുന്ന് നീറി നീറി പുകയുവാ. ആ, എന്റെ ഒരു ഭാഗ്യം ഒന്ന് ആലോചിച്ച് പോവായിരുന്നു. അയ്യപ്പാ ധർമ്മശാസ്താവേ, ദേ ഞാനിപ്പോ ഈ വരമ്പേന്ന് തന്നെ ആ ചെളിക്കുണ്ടിലോട്ട് വീണാ നീ എന്തോ ചെയ്യും? ഏ, എന്റെ അയ്യപ്പാ, ഇവനും ഞാൻ ഭ്രാന്തിയാണെന്നാ കരുതിയേ. അച്ഛൻ നമ്പൂരി ഉണ്ടായിരുന്ന കാലത്ത് ഈ ഗ്രാമം ഒരു വലിയ രാജ്യം പോലെ ആയിരുന്നു എനിക്ക് കേട്ടോ. പക്ഷെ എന്നെയും കൊണ്ട് കുളിക്കടവിലേക്കൊന്നും വന്നിട്ടില്ല കേട്ടോ. അതൊന്നും ഇഷ്ടമുള്ള കാര്യങ്ങളിൽ പെട്ടിരുന്നില്ലെന്നേ. ഇറങ്ങി വാ, വാ, പതുക്കെ. കല്ലുണ്ട് അവിടെ കേട്ടോ, പതുക്കെ. മുങ്ങ മുങ്ങങ്ങോട്ട്. ഒന്നൂടെ ഒന്നൂടെ.
ആ.
Thanks.
ശൈല മുകളിലെ നാലും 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 ശൈല.
ഓ ഓ ഓ.
ഇതാരോടോ നമ്പൂരി? അപ്പൊ ഇതാരടോ?
ജോർജ് കുട്ടി, മാപ്പിളക്കുട്ടി.
അപ്പൊ ഇതോ?
ജോർജ് കുട്ടി.
ആ
ഓ.
ദേ, ഈ കൈകൊണ്ടേ വായുവിൽ മുദ്രൂത്തി കാട്ടിയാ മതി. വേറെ അനാവശ്യമൊന്നും കാണിക്കണ്ട, മനസ്സിലായോ?
ഉം.
തണുത്ത കട്ടൻ ചായ, ഇവിടുത്തെ ഞാലിപ്പൂവല്ലേ പഴവും.
ഒരുത്തൻ വീട് വിട്ടിറങ്ങുക അത്ര എളുപ്പമുള്ള കാര്യമാന്ന് തോന്നുന്നോ? മടുപ്പ്. ചില സത്യങ്ങൾ മടുത്തോന്നുകൂടി അറിയേണ്ടിയിരിക്കുന്നു.
കാര്യത്തിൽ ശരിയാ, പ്രത്യേകിച്ച് ചില സത്യങ്ങൾ മടുത്തു പോകുന്നതിൽ. പറയോ കൂടുതൽ? എനിക്ക് കഥകളേക്കാൻ വലിയ ഇഷ്ടാ.
ഇത് കഥയല്ല. സത്യങ്ങൾ വെറുക്കുന്ന പോലെ മടുക്കുകയും ചെയ്യും. ഈടെ വണ്ടി ഇറങ്ങാൻ ഒരു കാരണമുണ്ട്. എൻ്റെ അമ്മയുടെ നാടായത് മാമ്പഴക്കരി. അതൊരു ഓണം കയറാൻ മൂല്യം വെള്ളക്കുഴിയാന്ന് അമ്മ പറഞ്ഞത് ഓർമ്മയുണ്ട്. അമ്മയും കൂട്ടരും സ്വാതന്ത്ര്യ സമര സേനാനികളായിരുന്നു. വിപ്ലവകാരികൾ, സത്യസന്ധരായ വിപ്ലവകാരികൾ. എൻ്റെ അച്ഛൻ നമ്പൂരി പണ്ട് ഈ നാട്ടിൽ ഒളിവിൽ കഴിഞ്ഞിട്ടുണ്ട് വിപ്ലവത്തിൻ്റെ പേരിൽ. ആ ചോരത്തിളപ്പിൽ ജാതിയും തൊലീൻ്റെ നിറവും ഒക്കെ ഇല്ലാണ്ടാവുമല്ലോ. അങ്ങനെ കരിപ്പട്ടി പോലെ കറുത്ത എൻ്റെ അമ്മയും കൊണ്ട് അന്ന് എൻ്റെ അച്ഛൻ ഒളിച്ചോടി. എൻ്റെ അച്ഛൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഒളിച്ചോട്ടം. പിന്നീടങ്ങോട്ട് ഒളിച്ചോട്ടങ്ങളുടെ കാലമായിരുന്നു.
ഈ മഠത്തിലും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഒളിച്ചോടിന്നൊന്നും അമ്മ പറയത്തില്ല. എന്റെ നമ്പൂരി എന്നെ ഇട്ടേച്ചും പോയിന്നാ അമ്മയുടെ പറച്ചിൽ എപ്പോഴും.
എന്തോ എനിക്കിടയെല്ലാം പരിചിതം പോലെ. കുട്ടിയുടെ ഈ കൗതുകവും കുട്ടിയുടെ അമ്മയുടെ തുടുത്ത കവിളും ചിരിയും എല്ലാം.
ഈ കുട്ടിയെന്നുള്ള വിളി വേണ്ടാട്ടോ. ജയശ്രൂട്ടിന്ന് അങ്ങ് വിളിച്ച എനിക്കിവിടെ ധൈര്യത്തോടെ ഇരിക്കാലോ. പുരുഷന്മാരെന്നെ ജയശ്രൂട്ടിന്ന് വിളിക്കുന്നതാ എനിക്കിഷ്ടം.